ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസിൽ നിന്ന് പിരിഞ്ഞിരിക്കുകയാണ്. ഗബ്രി എവിക്റ്റ് ആയതിനെ തുടർന്നാണ് ഇരുവരുടെയും ആ ഒരു കോംബോ പിരിഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ജാസ്മിൻ ഗബ്രിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പറഞ്ഞയച്ചത്. ജാസ്മിൻ അത് സഹിക്കാൻ പറ്റില്ല എന്ന് ഓരോ ആരാധകർക്കും അറിയാമായിരുന്ന കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഇരുവരുടെയും ഗെയിം സ്ട്രാറ്റജി മാറണമെങ്കിലും വളരെ നല്ല രീതിയിൽ ഇരുവരും ഗെയിം കളിക്കണമെങ്കിലും ഒരാൾ പോയേ പറ്റൂ എന്ന് ആരാധകർ ഒന്നടങ്കം പറഞ്ഞിരുന്ന കാര്യമായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്ന് ഗബ്രി ഇറങ്ങുന്നതിന് മുൻപായിരുന്നു ജാസ്മിൻ തന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്ത് പോകണമെന്നും വീട്ടിലേക്ക് വിളിക്കണമെന്നും പറഞ്ഞിരുന്നത്. അത് ഗബ്രി ചെയ്യുമോ ഇല്ലയോ എന്ന് ആരാധകർ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമാണ്. അതെല്ലാം പുറത്തെ ഈ വിഷയങ്ങളും പുറത്തുള്ള നെഗറ്റീവ് എഫക്റ്റും ഇമ്പാക്റ്റുമെല്ലാം അറിയുമ്പോൾ ഗബ്രി പോകുമോ വിളിക്കുമോ എന്നെല്ലാമാണ് ആരാധകർ ഒന്നടങ്കം സംശയത്തോടെ നോക്കിക്കാണുന്നത്. എന്ത് തന്നെയായാലും കണ്ടു തന്നെ അറിയാം.